എല്ലാവർക്കും നമസ്കാരം. നമുക്കിതാ ഇതുപോലെ ഒരു ചീരത്തോരൻ തയ്യാറാക്കിയാലോ ഇന്ന്. ഇതെങ്ങനെയാണ് വയ്ക്കുകയെന്ന് ഞാൻ കാണിച്ചു തരാം. നല്ല സ്വാദിഷ്ടമാണ്, പിന്നെ ഹെൽത്തിയാണ്, ഒരുപാട് വൈറ്റമിൻസൊക്കെ അടങ്ങിയിട്ടുള്ള ഒരു വിഭവമാണ് ചീര എന്ന് പറയുന്നത്. അപ്പോൾ അത് നമുക്കൊന്ന് ഉണ്ടാക്കിയാലോ? നമുക്കതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. ആദ്യം തന്നെ നമുക്ക് ചീര ഇങ്ങനെ കഴുകി ഒരു കൊട്ടയിൽ വെള്ളം കളയാൻ വെക്കാവേ. നമ്മളിത് ഇതുപോലെ ഇങ്ങനെ കനം കുറച്ച് തന്നെ ഇങ്ങനെ അരിയണം. നന്നായിട്ട് ഇതെല്ലാം ഇതുപോലെ തന്നെ കനം കുറച്ച് അരിയണം. നമ്മുടെ ചീരയൊക്കെ ദാ ഇങ്ങനെ നൈസായിട്ട് വളരെ കനം കുറച്ച് ഇങ്ങനെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് കുറച്ച് ഉള്ളി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇത് ഞാൻ സവാളയാണ് എടുത്തേക്കുന്നത്. ഒരു ഒരു സവാള പൊടി പൊടിയായിട്ട് അരിഞ്ഞതാണേ. ഇതിൽ കൊച്ചുള്ളി വേണമെങ്കിൽ നിങ്ങൾക്ക് കൊച്ചുള്ളി ചേർക്കാവേ. പിന്നെ ഒരു രണ്ട് മൂന്ന് പച്ചമുളകും ഇതേപോലെ ഇതാ കനം കുറച്ച് അരിഞ്ഞിട്ടുണ്ട്, അതും ഇട്ട് കൊടുക്കാവേ. പിന്നെ കുറച്ച് തേങ്ങ, തേങ്ങ അധികം വേണമെന്നുള്ളവർ അധികം ഇടുക. ഞാൻ വളരെ കുറച്ചാണ് ഇട്ടിരിക്കുന്നത്. ഒന്ന് അതും കൂടി അതിൻ്റെ കൂടെ ഇട്ട് കൊടുത്തിട്ട് കൂടുതൽ തന്നെ നമുക്ക് ഇച്ചിരി മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കാവേ. ഇതാ ഒരു ഇത്ര മഞ്ഞൾപ്പൊടി, കുറച്ച് മതി കേട്ടോ, വളരെ കുറച്ച് മഞ്ഞൾപ്പൊടി. ഇനി പാകത്തിന് പാകത്തിന് ഉപ്പും കൂടെ ഈ കൂട്ടത്തിൽ തന്നെ ഇടണം. എന്നിട്ട് ഇത് നന്നായിട്ട് നമ്മൾ കൈകൊണ്ട് ഇങ്ങനെ തിരുമണം. ഇങ്ങനെ തിരുമ്മി നല്ല പോലെ തിരുമ്മി പിടിപ്പിക്കണം. തിരുമ്മി നന്നായിട്ട് തിരുമണം. നമുക്കിനി ചൂടായ പാത്രത്തിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാവേ. വളരെ കുറച്ച് മതിയേ. വെളിച്ചെണ്ണ ചൂടായി കഴിയുമ്പോൾ കടുക് കടുകൊക്കെ നന്നായിട്ട് പൊട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് എടുത്ത് വെച്ചേക്കുന്ന ചീര ഇട്ട് കൊടുക്കാം. ഇതിൽ നമ്മൾ ഉപ്പൊക്കെ പുരട്ടി വെച്ചതിൻ്റെ ഒരു നീരിറങ്ങിയിട്ടുണ്ട്. ആ ആ ഒരു വെള്ളമയം മാത്രം മതി. ഇതിൽ നമ്മളിനി വെള്ളമൊന്നും ഒഴിച്ചു കൊടുക്കണ്ട. ഇത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്താൽ മാത്രം മതി. വെള്ളം ഒഴിക്കാതെ ഇങ്ങനെ ഇളക്കി കൊടുക്കുക.
ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ഇളക്കി കൊടുത്തോണ്ടേയിരിക്കണം. ഇത് തുറന്ന് തന്നെ വെക്കണം, അടച്ചു വെക്കാൻ പാടില്ല. അടച്ചു വെച്ചാൽ ഭയങ്കര വെള്ളമയമാവും. അപ്പം അതൊന്നും വേണ്ടല്ലോ, നമുക്ക് വെള്ളമില്ലാതെ ഇനി ഇതൊന്ന് വറ്റിക്കോട്ടെ. വെള്ളം ഇതിൽ ഉള്ള ആ ലേശം വെള്ളമയമൊക്കെ ഉണ്ട്, ആ ഇലയുടെ വെള്ളമൊക്കെ അതൊക്കെ ഒന്ന് വറ്റിക്കോട്ടെ. നല്ല സ്വാദിഷ്ടമായ ഒരു വിഭവമാണ് നമ്മുടെ ചീരത്തോരൻ. നമ്മൾ എല്ലാവർക്കും കഴിക്കാൻ പറ്റിയതും നല്ല ഹെൽത്തിയാണ്, കുട്ടികൾക്കൊക്കെ കൊടുക്കാനും ഇതിനകത്ത് ഒരുപാട് പോഷക ഗുണങ്ങളൊക്കെ അടങ്ങിയതാണ്. ചീരയൊക്കെ നന്നായിട്ട് വെന്ത് വെള്ളമൊക്കെ വറ്റി ഇതാ നോക്കൂ, നന്നായിട്ട് വെന്തിട്ടും വെള്ളമൊക്കെ വറ്റിയിട്ടുണ്ട്. നമ്മൾ തീ കൂട്ടിയിടാതെ സിമ്മിൽ തന്നെ ഇടണം. തീ കൂട്ടിയിട്ടാൽ ആദ്യം തന്നെ കരിഞ്ഞു പോകും. ഒരു അധികം വേവൊന്നുമില്ല, ഒരു അഞ്ചോ പത്തോ മിനിറ്റ് പത്ത് മിനിറ്റൊന്നും ഇല്ല വേവാക്കാൻ. നമുക്ക് വേഗം തയ്യാറാക്കാൻ പറ്റുന്ന ഒരു തോരനാണ് ചീരത്തോരൻ. ഇനി നമുക്ക് തീ ഓഫാക്കാം.